മാന്നാനം ആശ്രമദേവാലയത്തിൽ കുര്യാക്കോസേലിയ ചാവറ പിതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ പ്രദർശനം ഡിസംബർ ഇരുപത്തി ഒൻപതിന് സമാപിക്കും വിശുദ്ധരുടെ ജീവിതത്തെ തൊട്ടറിയാൻ മാന്നാനം ആശ്രമ ദേവാലയത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള പ്രദർശനത്തിൽ നിരവധി വിശ്വാസികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് പുസ്തകങ്ങളിലൂടെയും മറ്റും വായിച്ചും കേട്ടും അറിഞ്ഞിട്ടുള്ള വിശുദ്ധരുടെ തിരുശേഷിപ്പുകളെ വിശ്വാസികൾക്ക് നേരിൽ കാണാനുള്ള അവസരമാണ് ം ആശ്രമ ദേവാലയത്തിൽ ഒരുക്കിയിരിക്കുന്നത് പലരും കേട്ടിട്ടുള്ളതും അല്ലാത്തവരുമായ ആയിരത്തി അഞ്ഞൂറോളം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളാണ് പ്രദർശനത്തിലുള്ളത് ഇവയിൽ അഞ്ഞൂറോളം തിരുശേഷിപ്പുകൾ ഒന്നാം വിഭാഗത്തിൽ പെടുന്നവയാണ് വിശുദ്ധരുടെ അസ്ഥികളുടെ ഭാഗങ്ങൾ മറ്റു ശരീരഭാഗങ്ങളുടെ അംശങ്ങൾ മുതലായവയാണ് ഈ ഗണത്തിൽ പെടുന്നത് രണ്ട് മൂന്ന് വിഭാഗങ്ങളിൽ പെടുന്നവയാണ് മറ്റു തിരുശേഷിപ്പുകൾ കട്ടപ്പന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കാർലോ അക്യൂട്സ് ഏഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും അരുണാചൽ പ്രദേശിലെ പാത്തിൻമേറ്റ് സഭയുടെയും നേതൃത്വത്തിലാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത് ചാവർത്തു ഡാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് നമ്മളിവിടെ നടത്തിയിരിക്കുന്ന ഏകദേശം ആയിരത്തഞ്ഞൂറോളം വരുന്ന വിശുദ്ധരുടെ തിരിച്ചഷിപ്പുകളുടെ പ്രയാണമാണ് അതിൽ മെയിനായിട്ടും ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് തേർഡ് ക്ലാസ് തിരിച്ചിട്ടുണ്ട് നമ്മളിത് ചെയ്യുന്നതിൻ്റെ നമ്മുടെ സ്വർഗീയ മധ്യസ്ഥൻ എന്ന് പറയുന്നത് വാഴ്ത്തപ്പെട്ട കാർലോക്കെറ്റ്സ് ആണ് നമ്മുടെ ഏറ്റവും കൂടുതൽ തിരിച്ചഷിപ്പ് കളക്ഷൻസ് ഉള്ളതും കാർലോ കാർലോ കാർലോക്കിറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുപതാം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ വിശുദ്ധൻ എന്നാണ് അറിയപ്പെടുന്നത് നമ്മുടെ നവയോഗം മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് സുവിശേഷം ഒരു വിശുദ്ധനാണ് വിശുദ്ധന്റെ മെയിനായിട്ട് നമുക്കുള്ളത് ഷർട്ട് വിശുദ്ധന്റെ മുടി വിശുദ്ധന്റെ എല്ലിന്റെ അംശം തുടങ്ങി അനേകം തിരിശേഷിപ്പുകൾ നമ്മുടെ കൈകൊള്ളു യേശുക്രിസ്തുവിനെ തറച്ച കുരിശിന്റെ ഭാഗവും യേശുക്രിസ്തുവിന്റെ തലയിൽ തറച്ച മുൾമുടിയുടെ അംഗവും ഉൾപ്പെടെ പ്രദർശനത്തിൽ പരസ്യവണക്കത്തിനായി എത്തിച്ചിട്ടുണ്ട് മാനാനം ആശ്രമ ദേവാലയ അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത് മൂന്ന് വരികളിലായാണ് പ്രദർശന ക്രമീകരണം ഫാത്തിമേഴ്സ് സഭയിലെ ഫാദർ എഫ്രേം കുന്നപ്പള്ളി ബ്രദർ അരുൺ ചെമ്പകശ്ശേരി ബ്രദർ അമൽ പാറയ്ക്കൽ കാർലോ അക്യൂട്സ് ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ജോയിസ് അപ്രേം എന്നിവരാണ് പ്രദർശനത്തിന് നേതൃത്വം നൽകുന്നത് ഫാത്തിമേഴ്സ് സഭയുടെയും കാർലോ അക്യൂസ് ചാരിറ്റബിൾ ഏഷ്യൻ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വിദേശം ആയിരത്തി അഞ്ഞൂറോളം ബിസ്തരുടെ തിരിച്ചിപ്പോഴാണ് ഞങ്ങൾ പ്രദർശിപ്പിക്കുന്നത് അതിൽ മുഖ്യമായിട്ടും യേശുക്രിസ്തുവിൻ്റെ തറച്ച പുരിശിൻ്റെ അംശവും യേശു ക്രിസ്തുവിൻ്റെ തലയിൽ തറച്ചിരുന്ന മുള്ളിൻ്റെ അംശവും കൂടാതെ മാതാവിൻ്റെ അരക്കച്ചയുടെ അംശം യേശോപിതാവിൻ്റെ പാലിയത്തിൻ്റെ അംശവും കൂടാതെ മറ്റ് ശിഷ്യന്മാരുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരുടെ എല്ലാം തിരിച്ചപ്പോഴും അടങ്ങിയതും ആണ് ഞങ്ങളിവിടെ മുഖ്യമായിട്ടും കാണി പ്രദർശിപ്പിക്കുന്നത് കൂടാതെ സഞ്ചവണക്കോട് സമൂഹത്തിൻ്റെ വിസ്തരായ ആ സമൂഹത്തിലെ സഞ്ചോണ ഗോഡ് മുതൽ അതുപോലെ ഉള്ള ആ സമൂഹത്തിലെ ആൾക്കാരുടെ കാണിക്കുന്നുണ്ട് തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ മാത്യൂസ് മാർ പോളി പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് വരെ നടക്കുന്ന പ്രദർശനം തികച്ചും സൗജന്യമാണ് ഇരുപത്തിയൊൻപതിന് പ്രദർശനം സമാപിക്കും